പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ച് മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥ് രംഗത്ത്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി ഉന്നയിക്കുന്ന അവകാശവാദങ്ങളെ എതിർത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൈജാമയും പാൻസും ധരിക്കാൻ മോദി പഠിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ദിരയും നെഹ്റുവുമൊക്കെ സൈന്യത്തെ സജ്ജരാക്കിയതാണ്. മോദി ഭരിച്ച കാലത്താണ് ഏറ്റവും കൂടുതൽ ഭീകരാക്രമണങ്ങൾ നടന്നത്. അഞ്ചു വർഷം മുമ്പ് രാജ്യം സുരക്ഷിത കരങ്ങളിലായിരുന്നു. യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ നൽകുന്നതിലും മോദി പരാജയപ്പെട്ടു. വിദേശത്തു നിന്ന് കള്ളപ്പണം വീണ്ടെടുക്കുമെന്ന് മോദി പറഞ്ഞിരുന്നു. എന്നാൽ വീണ്ടെടുത്ത കള്ളപ്പണം എവിടെയാണെന്നും കമൽനാഥ് ചോദിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ നേതാക്കന്മാരെല്ലാം നരേന്ദ്രമോദിക്ക് നേരെ ശക്തമായ ആരോപണങ്ങളും വിമർശനങ്ങളുമാണ് ഉന്നയിക്കുന്നത്. മോദിക്കും ബി ജെ പിക്കുമെതിരെ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്നുവരെ ആരോപണങ്ങൾ നേരിടേണ്ട സാഹചര്യമുണ്ടായി. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് സത്യസന്ധമായി നടന്നാൽ ബി ജെ പി നാൽപ്പതിലധികം സീറ്റുകൾ നേടില്ലെന്ന് ബി ജെ പി നേതാവ് അജയ് അഗർവാൾ പറയുകയുണ്ടായി. മോദിയെ വിമർശിച്ച് മോദിക്ക് തന്നെ അയച്ച കത്തിലാണ് അജയ് അഗർവാൾ ഇക്കാര്യം പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിൽ റായ്ബറേലിയിൽ നിന്ന് സോണിയാഗാന്ധിക്കെതിരെ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചത് അജയ് അഗർവാളാണ്. ഗാന്ധി കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലത്തിൽ നിന്നും ബി ജെ പിക്ക് ഏറ്റവും അധികം വോട്ടുകൾ നേടിക്കൊടുത്തത് അജയ് അഗർവാളാണെന്ന പ്രത്യേകതയുമുണ്ട്. എന്നാൽ ഈ വർഷം അദ്ദേഹത്തെ റായ്ബറേലിയിൽ നിന്നും മത്സരിപ്പിക്കേണ്ടതില്ലെന്ന് ബി ജെ പി തീരുമാനിക്കുകയായിരുന്നു. ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കാൻ കാരണം തന്റെ സമയോചിതമായ ഇടപെടലാണ്. എന്നാൽ മോദി തന്നോട് ഇതിന് നന്ദി കാട്ടിയില്ലെന്നും അജയ് അഗർവാൾ പറഞ്ഞു. ഗുജറാത്ത് തിരഞ്ഞെടുപ്പിനിടെ മണിശങ്കർ അയ്യരുടെ വീട്ടിൽ വെച്ച് ഹമീദ് അൻസാരിയും മൻമോഹൻ സിംഗും പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ വിവരം ഞാനാണ് പുറത്തുവിട്ടത്. ഞാനങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ബി ജെ പി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമായിരുന്നു. ഈ കൂടിക്കാഴ്ച രാജ്യസുരക്ഷയെ ബാധിക്കുന്നതാണെന്ന് മോദി തിരഞ്ഞെടുപ്പ് റാലികളിൽ പറയുമായിരുന്നുവെന്നും അത് ബി ജെ പിയെ ജയിക്കാൻ സഹായിച്ചതായും അജയ് കൂട്ടിച്ചേർത്തു. മോദിയെ എനിക്ക് ഇരുപത്തിയെട്ട് വർഷത്തെ പരിചയമുണ്ട്. ഞങ്ങൾ നിരവധി തവണ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്നോടുള്ള മനോഭാവത്തിൽ ഇരട്ടത്താപ്പ് വെച്ചു പുലർത്തുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്, അജയ് പറയുന്നു. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടുകളാണ് സോണിയാഗാന്ധിക്കെതിരെ അജയ് റായ്ബറേലിയിൽ നിന്ന് നേടിയത്. എന്നാൽ ഈ വർഷം റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിക്ക് അൻപതിനായിരം വോട്ടുകൾ പോലും ലഭിക്കില്ലെന്നാണ് അജയുടെ വിലയിരുത്തൽ. മോദി പ്രവർത്തകരെ അടിമകളെ പോലെയാണ് കണക്കാക്കുന്നതെന്നും അജയ് പറയുന്നു. നോട്ട് നിരോധനത്തിന്റെ മറവിൽ നടന്ന അഴിമതികൾ ചൂണ്ടിക്കാട്ടി താൻ മോദിക്ക് നിരവധി തവണ കത്തുകൾ എഴുതിയിട്ടുണ്ടെന്നും അജയ് വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.